ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനി ക്യാബിനിലിരുന്ന് തലയ്ക്ക് കൈയും കൊടുത്ത് ആകെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് അനുപല്ലവി എത്തിയിട്ട് ശാലിനിയോട് ചോദിച്ചത്, അല്ല മേഡം, എന്തിനാ മേഡനെ വിളിപ്പിച്ചത്? അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, ഓ ഇന്ന് രാവിലെ മുതൽ ഓരോരോ വള്ളിക്കേസുകളാ, തലവേദനകള്. അല്ല അനു, അനു തന്നെ കണ്ടതല്ലേ വിഷ്ണുവേട്ടനെ എന്ന് പറഞ്ഞതും അനു പറഞ്ഞു, അതേ മേഡം ഞാൻ കണ്ടു, പക്ഷേ ഇക്കാര്യം നമുക്ക് നേരത്തെ അറിയാൻ കഴിഞ്ഞില്ലല്ലോ മേഡം എന്ന് പറഞ്ഞതും ശാലിനി ചോദിച്ചു, അല്ല അനു, ഇതെങ്ങനെയാ വിഷ്ണുവേട്ടന്റെ ഈ നിയമനം നടന്നത്? അത് ഒരു സൂചന പോലും കിട്ടിയില്ലല്ലോ എന്ന് ചോദിച്ചതും അനു പറഞ്ഞു, അത് പിന്നെ മേഡം നമ്മളല്ലല്ലോ, ഇത് തേർഡ് പാർട്ടിയായിട്ട് ഒരു പ്രൈവറ്റ് പാർട്ടിയായിട്ടല്ലേ ഈ ഒരു തസ്തികയിലേക്ക് നിയമനം വരുന്നത്, അതുകൊണ്ട് നമുക്ക് അക്കാര്യത്തിൽ യാതൊരു ബന്ധവും ഇല്ല, അതാ അറിയാതെ പോയത് മേഡം എന്ന് അനു വിഷമത്തോടെ ശാലിനി അറിയിച്ചു. അത് കേട്ടും ശാലിനി പറഞ്ഞു, എങ്കിലും വിഷ്ണുവേട്ടൻ ഇങ്ങനെ ഒരു പോസ്റ്റിൽ എന്ന് പറഞ്ഞ് ശാലിനി സങ്കടപ്പെടുമ്പോഴാണ് വിഷ്ണു പുറത്ത് കാറ് കഴുകിക്കൊണ്ടിരിക്കുമ്പോ ജോൺ അബ്രഹാമും അയാളോടൊപ്പം വന്ന ആളും പുറത്തേക്ക് വന്ന് സംസാരിച്ചത്. ഓ, ആ കളക്ടർ ഉണ്ടല്ലോ, കളക്ടർ ആകെ ഗുഡായിപ്പാണ്. കാരണം കളക്ടറുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ, എന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്തിയേ തീരൂ എന്നെല്ലാം പറഞ്ഞ് ജോൺ അബ്രഹാം സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോ പുറത്ത് കാറ് കഴുകുന്ന വിഷ്ണുവിനെ ജോൺ അബ്രഹാമിന്റെ കൂടെ വന്ന ആള് കണ്ടു. ഉടനെ അയാൾ ചോദിച്ചു, അല്ല ഇതാരാ ഇത് എന്ന് ചോദിച്ചപ്പോ ജോൺ പറഞ്ഞു, ആ ആരോ എന്ന് പറഞ്ഞ് ജോൺ അതത്ര ശ്രദ്ധിക്കാതെ വീണ്ടും അവർ സംസാരിച്ചു കൊണ്ടിരുന്ന മാറ്ററിനെ കുറിച്ച് പറയുമ്പോ ഉടനെ അടുത്ത നാള് പറഞ്ഞു, അല്ല എനിക്കറിയാലോ ഇയാളെ, ഇതാ വരുന്നു എന്ന് പറഞ്ഞ് ഹലോ വിഷ്ണു എന്ന് പറഞ്ഞ് വിഷ്ണുവിന്റെ അരികിലേക്ക് ചെന്നു. വിഷ്ണു ഉടനെ ചിരിച്ചുകൊണ്ട് ഹലോ എന്ന് സംസാരിച്ച് അവരങ്ങനെ സംസാരിച്ചു തുടങ്ങി. അപ്പോഴാണ് ജോൺ അബ്രഹാമിന്റെ കൂടെ ഉണ്ട ആള് ചോദിച്ചത്, അല്ല ഈ കളക്ടറുടെ ഭർത്താവ് തന്നെ ഈ കളക്ടറുടെ കാർ ഓടിക്കുന്ന പോസ്റ്റിലെത്തിയോ എന്ന് ചോദിച്ച് അതിശയത്തോടെ വിഷ്ണുവോട് സംസാരിക്കുമ്പോ അത് കേട്ട് നിന്ന ജോൺ അബ്രഹാമിനാകെ അതിശയായി. അത് ശരി, അപ്പോ ഭാര്യയും ഭർത്താവും കൂടി ഈ കളക്ടറേറ്റ് അങ്ങ് അടക്കി ഭരിക്കാന്നാണ് കരുതിയിരിക്കുന്നത്, ശരിയാക്കി തരാം, ഈ ജോണ് ഇത് ശരിയാക്കി തരുന്നുണ്ട് എന്ന് മനസ്സിൽ ഉറപ്പിച്ച് ജോൺ പുതിയ ഒരു തരികിട ഒപ്പിക്കുന്നതിന് വേണ്ട ഒരു വഴി തെളിഞ്ഞിട്ടുണ്ട് എന്ന സന്തോഷത്തിൽ ജോൺ അങ്ങനെ നിന്നു. വിഷ്ണു ഇതൊന്നും അറിയാതെ തന്നെ പരിചയമുള്ള ആള് വന്ന് സംസാരിച്ചതുകൊണ്ട് അയാളോട് കുശലാന്വേഷണം നടത്തി വിഷ്ണുവും അങ്ങനെ നിന്നു. അപ്പോഴാണ് ശാരദാമ്മയുടെ കുടുംബശ്രീ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വന്നവർക്ക് അവരാവശ്യപ്പെടുന്ന വിഭവങ്ങളൊക്കെ എടുത്തു കൊടുത്ത് ശാരദാമ്മ അങ്ങനെ നിൽക്കുമ്പോ അവിടേക്ക് കുറുപ്പ് മാഷ് എത്തിയത്. കുറുപ്പ് മാഷ് വീട്ടിലേക്ക് വന്നതും ആ അവിടെ അകത്തേക്ക് കുടുംബശ്രീ ഹോട്ടലിലേക്ക് കയറി വന്ന് അവിടെ കയറിയിരിക്കുന്ന നേരത്താണ് അവിടെ നിൽക്കുന്ന ശാരികയെ കണ്ടത്. ആഹാ, ശാരിക എത്തിയോ? ആ ശാരിക വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു, എന്നാ ഒന്ന് കാണാമെന്ന് വിചാരിച്ചാ ഞാൻ എത്തിയത്. രാജീവ് ഉണ്ടോ കൂടെ? രാജീവ് വളരെ നല്ലൊരാളാണല്ലോ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് കുറുപ്പ് മാഷ് കുശലങ്ങൾ അന്വേഷിച്ചു. ശാരികയുടെ സുഖമല്ലേ എന്ന് ചോദിച്ചതും സുഖമാണ് മാഷേ എന്ന് പറഞ്ഞ് ശാരിക സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് കുറുപ്പ് മാഷ് രാജു സാറിനെ കുറിച്ച് അന്വേഷിച്ചത്. അപ്പോഴേക്കും ശാരദാമ്മ അരികിലേക്ക് വന്നു. അല്ല മാഷിന് ഞാൻ ചായ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പം ആ ചായ എടുത്തു ശാരദാമ്മേ, പക്ഷേ മധുരം ആ അരികത്തോടു കൂടെ പോവല്ലേ എന്ന് പറഞ്ഞതും അതറിയാം മാഷേ എന്ന് പറഞ്ഞ് ശാരദാമ്മ കുറുപ്പ് മാഷിനുള്ള ചായ എടുക്കുന്നു. ആ സമയത്താണ് ശാരികയോട് കുറുപ്പ് മാഷ് വിശേഷങ്ങൾ ചോദിക്കുന്നത്. രാജീവ് സാറ് നല്ല ബഹുമാനമുള്ള ഒരു മനുഷ്യനാണ്. കാരണം പല സ്ഥലത്ത് വെച്ച് കണ്ടപ്പോഴും എന്നെ പിടിച്ചു നിർത്തി സംസാരിച്ചിട്ടുണ്ട്. അധികം സംസാരിക്കുന്ന ഒരാളാണ്. എന്താ ഇവിടെ വന്നിട്ടില്ലേ എന്ന് ചോദിച്ചതും ശാരിക പറഞ്ഞു, ഇല്ല സാറേ, സാറ് ഇപ്പോ പുറത്താണ്, സാറ് പുറത്തു പോയിരിക്കുകയാണ് എന്ന് പറഞ്ഞതും പുറത്തെ രാജ്യത്താണെന്നുള്ള സം ആ രീതിയിൽ രാധ രാധിക സംസാരിക്കുമ്പോൾ അത് കേട്ടതോടെ വളരെ സന്തോഷത്തോടെ കുറുപ്പ് മാഷ് പറഞ്ഞു, ആ അറിവ് അറിവുള്ളവർ ലോകം ചുറ്റുമെന്നാണ് പറയാറുള്ളത്. ആ എന്തായാലും പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് കുറുപ്പ് മാഷ് സന്തോഷത്തോടെ നിൽക്കുമ്പോൾ ശാരദാമ്മ കുറുപ്പ് മാഷിനുള്ള ചായ എടുക്കുന്ന തിരക്കിലായിരുന്നു. അപ്പോഴാണ് കുറുപ്പ് മാഷ് പറഞ്ഞത്, ഓ എന്ത് ചെയ്യാനാണ്, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ ആ കായലോരത്ത് ഒരാൾക്കൂട്ടം കണ്ടു. ഉടനെ ശാരിക ചോദിച്ചു, എന്താ സാറേ വല്ലോ സിനിമാ ഷൂട്ടിങ്ങുകാർ വല്ലതും ആണോ എന്ന് ചോദിച്ചപ്പോ മാഷ് പറഞ്ഞു, ഞാനും ആദ്യം അങ്ങനെയാ കരുതിയത്, പക്ഷെ അടുത്തേക്ക് ചെന്നപ്പോഴാ അറിഞ്ഞത് അവിടെ ഒരു ചെറുപ്പക്കാരൻ പയ്യന്റെ ഒരു ജഡം അടിഞ്ഞിട്ടുണ്ട്. ശാരദാമ്മ ആ കുറുപ്പ് മാഷിനുള്ള ചായയുമായിട്ട് മാഷിന്റെ ആ ടേബിളിനടുത്തേക്ക് നടന്നു വരുമ്പോഴാണ് കായലോരത്ത് ഒരു ചെറുപ്പക്കാരൻ പയ്യന്റെ ജഡമടിഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം കേട്ടതോടെ ശാരദാമ്മയുടെ കയ്യിൽ നിന്ന് ആ ചായ ഗ്ലാസ് താഴേക്ക് വീണു. ചായ ഗ്ലാസ് പൊട്ടി അവിടെയെല്ലാം ചില്ലുകൾ ചിതറി വീഴുന്നത് കണ്ട് ആകെ ഞെട്ടിത്തെറിച്ച് ശാരദാമ്മ അങ്ങനെ നിൽക്കുമ്പോൾ ഉടനെ കുറുപ്പ് മാഷ് പറഞ്ഞു, ഹോ ശാരദാമ്മയെ സാരമില്ല, ആ ഗ്ലാസ് പൊട്ടിയല്ലോ എന്ന് പറഞ്ഞ് മാഷ് അങ്ങനെ നിൽക്കുമ്പോൾ ശാരിക വേഗം ശാരദാമ്മയോട് പറഞ്ഞു, അമ്മേ അമ്മ ഒന്നും ചെയ്യണ്ട, ഞാൻ ക്ലീൻ ചെയ്തോളാം, അമ്മ മാഷിനുള്ള ചായ എടുത്തു കൊടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ ശാരിക വേഗം നിലത്ത് വീണ കുപ്പിച്ചില്ലുകൾ പെറുക്കിയെടുക്കുമ്പോൾ ശാരദാമ്മ വല്ലാത്ത ആശങ്കയോടെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ സമയത്ത് ശാരദാമ്മയോട് അങ്ങനെ കുറുപ്പ് മാഷ് സംസാരിച്ചുകൊണ്ടിരുന്നത് പൂർത്തീകരിക്കുകയായിരുന്നു. അതെ, കടലോരത്ത് കായലോരത്ത് വന്നിരിക്കുന്നത് ഒരു ചെറുപ്പക്കാരൻ പയ്യന്റെയാ. ഇട്ടിരിക്കുന്ന വേഷം പാന്റും ബനിയനുമാണ്, ആ ജീൻസും ബനിയനും. പിന്നെ ആരോ കൊല ചെയ്തിട്ടിരിക്കുന്നതാണെന്നാണ് ആളുകൾ പറയുന്നത്. തലയ്ക്ക് എവിടെയോ അടിയേറ്റ പാടുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. എല്ലാം കേട്ടതോടെ ശാരദാമ്മ ഉറപ്പിച്ചു അത് നസീറിന്റെ ജഡമാണെന്ന്. ശാരദാമ്മയുടെ മനസ്സിൽ ആ നസീർ എന്ന് തലയ്ക്കടിയേറ്റ് വീണ ആ ഒരു രംഗം ശാരദാമ്മയുടെ മനസ്സിലൂടെ കടന്നുപോയി. അതോർത്ത് വല്ലാത്ത ആശങ്കയോടെ ശാരദാമ്മ അങ്ങനെ നിൽക്കുമ്പോൾ ഉടനെ കുറുപ്പ് മാഷ് പറഞ്ഞു, ആ പോലീസൊക്കെ എത്തിയിട്ടുണ്ട്, ഫോറൻസിക്കാരും ഒക്കെ ഉടനെ തന്നെ പോലീസ് നായയെ എത്തിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ആ ചെറുപ്പക്കാരന്റെ ഒരവസ്ഥയെ എന്ന് പറഞ്ഞ് കുറുപ്പ് മാഷ് അങ്ങനെ സംസാരിച്ചു നിൽക്കുമ്പോൾ ഇനിയിപ്പോ ആരുടേതാണെന്ന് പോലീസുകാർ കണ്ടെത്തും എന്ന് പറഞ്ഞ് അങ്ങനെ സംസാരിക്കുമ്പോൾ ശാരദാമ്മ ആകെ ടെൻഷനോടെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഈ സമയത്ത് കുറുപ്പ് മാഷ് പറഞ്ഞു, അല്ല ശാരദാമ്മ എനിക്കുള്ള ചായ എന്ന് ചോദിച്ചതും വേഗം അവിടെ നിന്ന് ശാരികയെ വിളിച്ചിട്ട് പറഞ്ഞു, ശാരദാമ്മ പറഞ്ഞു, ശാരി സാറിനുള്ള ഒരു ചായ നീ എടുത്തു കൊടുത്തേ എന്ന് പറഞ്ഞ് ശാരദാമ്മ വേഗം പുറത്തേക്ക് ഇറങ്ങി. ഇത് കണ്ടതോടെ മാഷ് പറഞ്ഞു, പാവം ശാരദാമ്മ, പണ്ട് മുതലേ ശാരദാമ്മയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ അത് ആ മനസ്സ് താങ്ങില്ല. എനിക്കും ആ ഭാഗത്തേക്ക് പോകാൻ തോന്നിയില്ല. പണ്ട് പഠിക്കുന്ന കാലത്ത് ഞാനും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ടായിരുന്നില്ല. എനിക്കും അതുപോലെയുള്ള കാഴ്ചകൾ കാണുവാനുള്ള ശക്തിയില്ല എന്ന് വിഷമത്തോടെ കുറുപ്പ് മാഷും പറഞ്ഞു. ശാരദാമ്മ അപ്പോ വേഗം തന്നെ വീട്ടിലേക്ക് ഓടിയെത്തുമ്പോ പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങി വന്ന ഗോപാലകൃഷ്ണനെ ശാരദാമ്മ കണ്ടു. ഗോപാലേട്ടാ, നസീറിന്റെ ജഡം പൊങ്ങിയെന്ന്, ആകെ ആൾക്കൂട്ടവും പോലീസൊക്കെയാണ് എന്ന് ശാരദാമ്മ അങ്കലാപ്പോടെ പറയുമ്പോ അത് കേട്ട ഗോ ഗോപാലകൃഷ്ണൻ ചോദിച്ചു, ഭാമ എന്താ ശാരദ നീ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് പറഞ്ഞപ്പോ കുറുപ്പ് മാഷ് വന്നിട്ടുണ്ട്. മാഷ് കണ്ടതാ കായലോരത്ത് ഏതോ ചെറുപ്പക്കാരന്റെ ജഡം അടിഞ്ഞിട്ടുണ്ടെന്ന്. മാ ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും ഗോപാലേട്ടാ എന്ന് ചോദിച്ചപ്പോ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ഹാ ശാരദ നീ ഇങ്ങനെ ടെൻഷനാവാതെ, അവിടെ അടിഞ്ഞു എന്ന് പറഞ്ഞത് അത് നസീറിന്റെ തന്നെ ജഡമാകണമെന്നുണ്ടോ? ഇല്ലല്ലോ. എന്തായാലും നീ ഇപ്പൊ സമാധാനത്തോടെ പോയി ഇരിക്ക് ശാരദ എന്ന് പറയുമ്പോ ശാരദാമ്മ പറഞ്ഞു, ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ എങ്ങോട്ടും പോയില്ല. എന്നോട് പറയണം, എനിക്കറിയണം നസീറിന്റെ ജഡം എവിടെയാ നിങ്ങൾ മറവ് ചെയ്തത്? എനിക്ക് എനിക്ക് വല്ലാത്ത പേടിയാവുന്നുണ്ട്, പറ എന്ന് പറഞ്ഞ് ശാരദാമ്മ നിർബന്ധിക്കുമ്പോ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ശാരദേ നീ ഒന്ന് സമാധാനത്തോടെ ഇരിക്കേ എന്ന് പറഞ്ഞതും ശാരദാമ്മ വീണ്ടും നിർബന്ധിച്ചു, ഇല്ല, ഞാൻ ഇവിടെ നിന്നൊന്ന് ചലിക്കണമെങ്കിൽ സമാധാനത്തോടെ ഇരിക്കണമെങ്കിൽ എനിക്കറിയണം അതെവിടെയാ നിങ്ങൾ എന്താ ചെയ്തതെന്ന്. അത് കേട്ടതും ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ശാരദ ഞാൻ പറയാ, നീ ഇങ്ങനെ ഒച്ച വെക്കാതെ എന്ന് പറഞ്ഞ് ശാരദാമ്മയെ മയപ്പെടുത്താൻ നോക്കുമ്പോഴാണ് ഒരു ഓട്ടോ വീട്ടുമുറ്റത്തേക്ക് വന്നത്. ഇതാണെന്ന് ആരാണെന്നുള്ള രീതിയിൽ രണ്ടുപേരും നോക്കുമ്പോ ഓട്ടോയിൽ നിന്ന് ശ്യാമ പുറത്തേക്ക് ഇറങ്ങി. ചിരിച്ചുകൊണ്ട് ശ്യാമ മാത്രം വരുന്നത് കണ്ട് വേഗം എന്താ സംഭവിച്ചത് എന്ന് തൻ്റെ മകളോട് കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് എന്താ ഇതിന് സംഭവിച്ചതെന്നും എന്താണ് ഇവിടെ ഉണ്ടായതെന്നുമൊക്കെയുള്ള കാര്യങ്ങൾ അത് ഗോപാലകൃഷ്ണൻ വേഗം തന്നെ കുറുപ്പ് കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് കുറുപ്പാഷിനരികിലേക്ക് പോകുമ്പോൾ ശ്യാമ അവിടെ നിന്ന് ശാരദാമ്മയെ നോക്കി. എന്താ അമ്മേ, അച്ഛനും അമ്മയും വല്ലാത്ത ടെൻഷനിൽ, അമ്മയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, പനിയോ മറ്റോ ഉണ്ടോ എന്ന് അമ്മയോട് ചോദിക്കുമ്പോൾ ശാരദാമ്മ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് ശ്യാമയോട് പറഞ്ഞു. അപ്പോഴും ഗോപാലകൃഷ്ണന്റെ അടുത്തിരിക്കുന്ന ശാരദാമ്മയോട് ഗോപാലകൃഷ്ണന്റെ അടുത്തിരിക്കുന്ന കുറുമാഷിന്റെ ോടും ശാരദാമ്മയോടും ഒക്കെ സംസാരിച്ചുകൊണ്ടിരുന്ന ആ നിമിഷം ശ്യാമ വേഗം പറഞ്ഞു, അമ്മേ ഞാൻ വന്നത് എനിക്ക് ശാരികേച്ചിനൊന്ന് കാണണം. ശാരികേച്ചി വന്നു എന്ന വാർത്ത അറിഞ്ഞപ്പോ ഈ ചേച്ചിയെ കാണാതെ പോകാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഓടി വന്നതാ. എവിടെ ചേച്ചി എവിടെ അമ്മേ എന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് ശ്യാമയുടെ സംസാരം കേട്ട് അവിടെ കുടുംബശ്രീ ഹോട്ടലിൽ നിന്ന് ശാരി വേഗം തന്നെ പുറത്തേക്ക് ഓടി വന്നു. മോളെ ശ്യാമയെ എന്ന് വിളിച്ച് അരികിലേക്ക് ഓടി വന്നതും ചേച്ചി അനുജത്തിയും സന്തോഷത്തോടെ അവർ പരസ്പരം കെട്ടിപ്പിടിച്ചു. ശ്യാമ വല്യേച്ചി എന്ന് വിളിച്ച് ശാരിയുടെ വിശേഷങ്ങൾ അന്വേഷിച്ചു. ചേച്ചി വാ, ഞാൻ ചേച്ചിയെ കാണാനായിട്ട് തന്നെ ഇറങ്ങിയതാ എന്ന് ശ്യാമ പറയുമ്പോൾ ഞാനും കുറച്ചുകൂടി നിന്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞ് ശ്യാമയും വിളിച്ചുകൊണ്ട് ശാരിക അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് ശാരദാമ്മ പറഞ്ഞു, ഗോപാലേട്ടാ എന്നോട് പറ, എനിക്കറിയണം സത്യം, സത്യം എന്താന്ന് പറ എന്ന് ചോദിച്ച് വീണ്ടും ശാരദാമ്മ നിർബന്ധിച്ചു. ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ശാരദേ നീ ഒന്ന് സമാധാനത്തോടെ ഇരിക്കുന്നുണ്ടോ? നീ മക്കളുടെ കാര്യം പോയി നോക്ക്, ഞാൻ മാഷിനോടൊന്ന് സംസാരിക്കട്ടെ എന്ന് ശാരദാമ്മയെ മയപ്പെടുത്തി ഗോപാലകൃഷ്ണൻ ശാരദാമ്മയെ അകത്തേക്ക് പറഞ്ഞയച്ചിട്ടും ശാരദാമ്മ ആകെ നെഞ്ചിരിപ്പോടെ തലയ്ക്ക് കൈയും വെച്ച് അങ്ങനെ ഇരുന്നു. ഇനി എന്തൊക്കെയാ സംഭവിക്കുക എന്ന് നമുക്ക് നേരിടാം എന്നുള്ള രീതിയിലായിരുന്നു കാര്യങ്ങൾ പിന്നീട്. അവസാനം എല്ലാത്തിനും കൃത്യമായി തന്നെ അവർ തന്നെ എല്ലായ്പ്പോഴും ആ ഒരു തീരു എല്ലാ സമയത്തും അവർക്ക് ലഭിക്കുന്ന ഈ ഇൻഫർമേഷൻ അത് പലപ്പോഴും പല രീതിയിലായിരിക്കുമെന്നുള്ളത് ഗോപാലകൃഷ്ണന് മനസ്സിലായി. ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ശാരദേ ഇക്കാര്യത്തിൽ നീ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, ഒരു കാരണവശാലും അത് നസീറിന്റെ ജഡമായിരിക്കില്ല, നസീറിന്റെ ജഡം അങ്ങനെ വരാനും പോകുന്നില്ല, നീ പോയി മക്കളുടെ കാര്യം നോക്കുന്ന പറഞ്ഞ് കുടുംബശ്രീ ഹോട്ടലിൽ വന്നിരിക്കുന്ന കുറുപ്പ് മാഷിന്റെ അരികിലേക്ക് പോകുന്നു.
ഗോപാലകൃഷ്ണൻ
ശാരദാമ്മ അപ്പോഴും ആശങ്കയോടെ ദേവിയോട് പ്രാർത്ഥിച്ചു, ദേവി ഒരു കുഴപ്പവും ഉണ്ടാക്കരുതേ, ഇനിയും ഈ പരീക്ഷണങ്ങൾ താങ്ങാനുള്ള ശക്തിയില്ല എൻ്റെ ദേവി എന്ന് മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് ശാരദാമ്മ നിന്നു. അപ്പോഴാണ് അബൂബക്കർ ഹമീദിനെ കാണുവാനായി, ഡി I G ഹമീദിനെ കാണുവാനായി അവിടേക്ക് എത്തിയത്. ഡി I ജിയുടെ ആ ഓഫീസിലേക്ക് എത്തിയ അബൂബക്കർ പുറത്ത് നിൽക്കുന്ന അവിടുത്തെ സ്റ്റാഫിനോട് തനിക്ക് ഹമീദ് സാറിനെ ഒന്ന് കാണണമെന്ന് ആവശ്യപ്പെട്ടു. ഹമീദിന്റെ അനുവാദം വാങ്ങിക്കാനായി അകത്തേക്ക് പോയ ആ സ്റ്റാഫ് അല്പസമയത്തിനുള്ളിൽ അബൂബക്കറിനരികിലേക്ക് തിരിച്ചെത്തി. ഹമീദ് അകത്തേക്ക് കയറി ചെല്ലാൻ പറഞ്ഞതുകൊണ്ട് വേഗം അബൂബക്കർ തന്റെ മകന്റെ വിവരം അറിയാനായി ഹമീദിന്റെ മുന്നിലേക്ക് എത്തുന്നു. ഹമീദ് അബൂബക്കറിനോട് അവിടേക്ക് ഇരിക്കാൻ പറഞ്ഞതും അബൂബക്കർ പറഞ്ഞു, ഹമീദേ ഞാൻ വന്നത് എന്തിനാണെന്ന് തനിക്ക് മനസ്സിലായിട്ടുണ്ട് ഇല്ലേ? എൻ്റെ മോന്റെ കാര്യത്തിൽ എനിക്കൊരു തീരുമാനം അറിയണം, അതിനെനിക്കൊരു ഉത്തരം വേണം. എൻ്റെ മോന് എന്താ സംഭവിച്ചത്? ഇത്രയും നാളായിട്ടും ഇത്രയും ദിവസമായിട്ടും അവനെക്കുറിച്ച് ഒരു അറിവുമില്ല. നിങ്ങളോട് ഞാൻ അന്വേഷിക്കാൻ പറഞ്ഞിട്ട് നിങ്ങളും ഇതിന് അമാന്തം കാട്ടുകയല്ലേ എന്ന് ചോദിച്ചപ്പോ ഹമീദ് പറഞ്ഞു, ഞങ്ങൾ അന്വേഷിച്ചു, പക്ഷേ അങ്ങനെ എടുത്തു ചാടി ഒരു തുമ്പ് പോലും ഇല്ലാതെ ഒന്നും ചെയ്യാൻ ഞങ്ങൾക്കാവില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എവിടേക്ക് പോയി അബൂ അബൂബക്കർ പറയുന്നത് പോലെ എവിടെയാണ് നസീർ പോയതെന്നുള്ളത് കണ്ടെത്താനുള്ള ശ്രമം. നസീറിന്റെ സുഹൃത്തുക്കളെയായ എല്ലാവരുമായി സംസാരിച്ചു. പക്ഷെ അവർക്കാർക്കും തന്നെ അതിനെക്കുറിച്ച് ഒരു വാക്കും പറയാനില്ല. അത് മാത്രമല്ല, പിന്നെയുള്ള അന്വേഷണം എന്ന് പറഞ്ഞാൽ നസീറിന്റെ മറ്റ് ബന്ധങ്ങളാണ്. അതും ഈ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് മറ്റ് മാഫിയകളുമായി ചേർന്നുള്ള ബന്ധം. ആ രീതിയിൽ പോയി കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് അത് വലിയൊരു പ്രശ്നമായി മാറും. പിന്നെ അന്വേഷണം എങ്ങനെയാണ് വഴിതെറ്റി പോവുക എന്ന് പറയാൻ കൂടി കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ അതിന് മുതിരാത്തത് എന്ന് ഹമീദ് അറിയിച്ചു. എല്ലാം കേട്ടതും അബൂബക്കർ പറഞ്ഞു, അതെ, തൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു മറുപടിക്കല്ല ഞാൻ കാത്തുനിന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് കായലോരത്ത് ഒരു ജഡം അടിച്ചിട്ടുണ്ട്. അത് ഒരു ചെറുപ്പക്കാരൻ്റെതാണെന്നറിഞ്ഞ് ഞാൻ അവിടെ പോയി എൻ്റെ മോനാണോന്നറിയാനായിട്ട്. പക്ഷേ അതെൻ്റെ മോൻ്റേതല്ല. എന്നാൽ എനിക്ക് ഒരു കാര്യം ഉറപ്പായി, നസീർ അവനിപ്പോ ഈ ഭൂമിയിൽ ജീവനോടെ ഇല്ല. അതിൽ എനിക്ക് തീർച്ചയായി. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ, എൻ്റെ മോൻ ഉണ്ടായിരുന്നെങ്കിൽ ഇതിനോടകം അവൻ എൻ്റെ അടുത്ത് എത്തിയേനെ. അതെനിക്ക് തീർച്ചയാണ്. ഹമീദെ, എൻ്റെ മോൻ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയണം. അവൻ ആരാ, എന്താ ചെയ്തതെന്ന് എനിക്കറിയണം. എത്രയും വേഗം അതിനുള്ളൊരു മറുപടി താൻ എനിക്ക് നൽകുമെന്നായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ അതിനും തന്നെ കൊണ്ട് സാധിച്ചില്ലല്ലോ എന്ന് ചോദിച്ച് അബൂബക്കർ ബഹളം വയ്ക്കുമ്പോൾ ഹമീദ് പറഞ്ഞു, അതിന് ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്, ഒരു തെളിവുകളും ഒന്നുമില്ലാതെ ഞങ്ങൾ എന്താ ചെയ്യുക എന്ന് ചോദിച്ചപ്പോൾ ഉടനെ തന്നെ ഹമീദിനോട് അബൂബക്കർ ചോദിച്ചു, ആ വിഷ്ണുവിനെ നിങ്ങൾക്ക് കസ്റ്റഡിയിൽ എടുത്തൂടായിരുന്നോ, വിഷ്ണുവിനെ ചോദ്യം ചെയ്തുകൂടായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ഹമീദ് പറഞ്ഞു, അതിനെ വിഷ്ണുവിനെ ചോദ്യം ചെയ്യാൻ വിഷ്ണുവിന് ഇതുമായിട്ട് എന്ത് ബന്ധമാണ് ഉള്ളത്? അപ്പോഴാണ് അബൂബക്കർ പറഞ്ഞത്, അന്ന് നൂർജഹാനെ നസീറിന്റെ കയ്യിൽ നിന്ന് രക്ഷിച്ചുകൊണ്ട് പോകാനായിട്ട് അവിടെ ശാരദ, കുടുംബശ്രീ ശാരദയുടെ വീട്ടിലെത്തിയതായിരുന്നു വിഷ്ണു. അങ്ങനെ വിഷ്ണുവിന്റെ കൂടെ അവിടുന്ന് നൂർജഹാൻ രക്ഷപ്പെടാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ അവിടെ ചെന്ന് അവളെ കൂട്ടിക്കൊണ്ടുവരുന്നത്. എൻ്റെ മോനെ അവിടെ വെച്ച് അന്നേ ദിവസമാണ് കാണാതായത്. അതുകൊണ്ട് തന്നെ അവൻ എൻ്റെ മോനെ എന്തോ ചെയ്തിട്ടുണ്ട്, അതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അവനെ കസ്റ്റഡിയിലെടുത്താൽ അവനെ കൊണ്ട് സത്യം പറയിപ്പിക്കണം. അവനെ കസ്റ്റഡിയിലെടുത്ത് അവനെ കൊണ്ട് തത്ത പറയുന്നത് പോലെ സത്യങ്ങൾ പറയിപ്പിക്കണം. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതിന് തനിക്ക് കഴിയുമോ എന്ന് നൂ നൂർജഹാന്റെ കാര്യത്തിൽ ഇങ്ങനെ ഒരു വഴിത്തിരിവ് തൻ്റെ നസീറിന്റെ മകന്റെ ജീവന് വേണ്ടി താൻ ആഗ്രഹിച്ചതുപോലെ അവന്റെ ജീവനോടുള്ള ആ ശരീരം തനിക്ക് കാണാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. എങ്കിലും എൻ്റെ മോൻ എന്താ സംഭവിച്ചതെന്ന് അവൻ്റെ നാവിൽ നിന്ന് ഇനി എനിക്കറിയണം. അതിനെ അവനെ കൊണ്ടത് പറയിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ലേ എന്ന് ചോദിച്ചത് നസീറിനെ കുറിച്ചുള്ള ഒരച്ഛൻ്റെ ആദിയോടുള്ള ചോദ്യം കേട്ട് ഹമീദ് പറഞ്ഞു, എടോ, തൻ്റെ ഈ ഒരു പ്രശ്നത്തിൽ എന്നാലാവും വിധത്തിൽ തന്നെ സഹായിക്കാൻ കഴിയാത്തതിൽ എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്. എന്തായാലും താനിങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് അന്ന് അവൻ അവിടെ ഉണ്ടായിരുന്നു എന്നതിൻ്റെ ഒരേ ഒരു കാരണത്താൽ അവനെ ഇതിൻ്റെ പേരിൽ ഞാനൊന്ന് ചോദ്യം ചെയ്ത് നോക്കട്ടെ.
എന്തായാലും സത്യം അവനെ കൊണ്ട് പറയിക്കാൻ കഴിയുമോ എന്നും അവൻ്റെ അവന് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ അത് അവന്റെ നാവിൽ നിന്ന് തന്നെ ഞാൻ പുറത്ത് കൊണ്ടുവന്നിരിക്കും, അത് തീർച്ചയായെന്ന് ഹമീദ് അബൂബക്കർ വാക്ക് നൽകുന്നു. ഹമീദിന്റെ വാക്ക് കേട്ട് അബൂബക്കർ തൽക്കാലം താൻ പോവുകയാണെന്ന് പറഞ്ഞ് അവിടുന്ന് പോകാനായി റെഡിയാവുന്നു. ഈ സമയത്ത് അബൂബക്കർ അവിടുന്ന് ഇറങ്ങുമ്പോൾ ഹമീദ് വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി, വിഷ്ണുവിനെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയായിരുന്നു. പിന്നീടാണ് കാണുന്നത് പപ്പിയും സത്യയും കൂടി സ്കൂള് വിട്ടിട്ടും ഇത്രയും നേരമായിട്ടും അച്ഛൻ വരാത്ത എന്താണെന്ന് ഓർത്ത് സത്യ ആകെ ആശങ്കപ്പെട്ട് നിൽക്കുകയാണ്. അച്ഛൻ വരേണ്ട സമയമായല്ലോ, എന്നിട്ടും അച്ഛൻ എന്താ എത്താത്തതെന്ന് ചോദിച്ച് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സത്യയെ നോക്കി പപ്പി പറഞ്ഞു, അതെ വിഷ്ണു ഇപ്പൊ എത്തും, നീ ഇങ്ങനെ ടെൻഷൻ ആവാതെ. അപ്പോഴാണ് അവിടേക്ക് മറ്റൊരു ഓട്ടോയിൽ വന്ന് രാഘവൻ നായർ ഇറങ്ങിയത്. രാഘവൻ നായർ നേരെ അവിടെ കാത്തു നിൽക്കുന്ന ആ കുട്ടികൾക്കരികിലേക്ക് എത്തി. ആഹാ, ഇതാരായി വരുന്നത് നോക്കിയേ, അച്ഛനാണല്ലോ എന്ന് പറഞ്ഞ് രണ്ടുപേരും സന്തോഷത്തോടെ രാഘവൻ നായരെ കണ്ട് അച്ചച്ചാ എന്ന് വിളിച്ചു. അരികിലേക്ക് വന്ന രാഘവൻ നായർ മക്കളെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് മക്കളുടെ രണ്ടുപേരുടെയും കവിളത്ത് ഉമ്മ കൊടുത്തിട്ട് ഇപ്പൊ ചോദിച്ചു, ആഹാ, അച്ചച്ചന്റെ പൊന്നുമക്കളിവിടെ ഉണ്ടായിരുന്നല്ലോ അല്ലേ, ഇവിടെ കാണുമോ എന്ന് അച്ചച്ചൻ പേടിച്ചാ വന്നത് എന്ന് പറഞ്ഞപ്പോ സത്യ ചോദിച്ചു, അല്ല അച്ചച്ചൻ എന്താ ഇവിടെ? അപ്പോഴേക്കും പപ്പിയും അതേ ചോദ്യം ചോദിച്ചപ്പോ രാഘവൻ നായർ പറഞ്ഞു, അതെ അച്ചച്ചൻ അച്ചച്ചന്റെ ഈ പൊന്നുമക്കളെ കാണാൻ വന്നതാ. അല്ല മക്കളെന്താ സ്കൂൾ വിട്ടിട്ടും പോകാതെ ഇവിടെ നിൽക്കുന്നത്? അച്ചച്ചന് വീട്ടിൽ ഇരുന്നപ്പോ മക്കളെ ഒന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ടാ ഇങ്ങോട്ട് പോന്നത്. ഇനി മക്കളിവിടെ നിന്ന് പോയോ എന്ന് അച്ചച്ചന് പേടിയുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോ, ആ അച്ഛൻ വരേണ്ട സമയമായി, അച്ഛനെ കാത്തു നിൽക്കുക, എന്നും അച്ഛനാ ഞങ്ങളെ കൊണ്ടുപോകുന്നത്. അത് കേട്ടതോടെ രാഘവൻ നായർ ആകെ സംശയത്തോടെ നോക്കി. സത്യമോൾ അങ്ങനെ ഒരു മറുപടി പറഞ്ഞത് കേട്ട് രാഘവൻ നായരുടെ മനസ്സിൽ വീണ്ടും സംശയമായി. ഏ അച്ഛനോ? സത്യമോളുടെ അച്ഛൻ ഗൾഫിൽ എവിടെയാണെന്നല്ലേ പറഞ്ഞത്? അപ്പൊ പിന്നെ ആരാ? ഇതിലെന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, എന്തൊരു ദുരൂഹതയുണ്ടല്ലോ, അതും ഓട്ടോയിലാ വരുന്നതെന്ന് പറഞ്ഞപ്പോ രാഘവൻ നായർക്കാകെ സംശയമായി. ഉടനെ സത്യയെ നോക്കിയിട്ട് രാഘവൻ നായർ ചോദിച്ചു, അച്ഛനാണോ കൂട്ടിക്കൊണ്ടു പോകുന്നത്? അതേ അച്ഛച്ചാ, അച്ഛൻ വരും, ഇപ്പൊ വരും ഞങ്ങളെ കൊണ്ടുപോകാൻ, സാധാരണ നേരത്തെ വരുന്നതാ, ഇന്നൊരൽപ്പം വൈകി എന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് അതുവഴി ആ ഓട്ടോ സ്ത്രീ വരുന്നത് കണ്ടു. ദാ അച്ഛൻ്റെ വണ്ടി വരുന്നു എന്ന് രാഘവൻ നായരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സത്യ പറഞ്ഞു. ഉടനെ രാഘവൻ നായർ നോക്കിയതും ഓട്ടോ ശ്രീ എന്ന ആ ഓട്ടോയാണ് വരുന്നത്. അതെ, ഇത് വിഷ്ണുവിന്റെ വണ്ടി തന്നെയാണല്ലോ. അപ്പോ ഞാൻ സംശയിച്ച് ശരിയാണോ? സത്യമോളുടെ അച്ഛൻ വിഷ്ണു തന്നെയായിരിക്കുമോ എന്ന് രാഘവൻ നായർ സംശയിച്ചു. ഉടനെ രാഘവൻ നായർ മക്കളോട് പറഞ്ഞു, അതെ അച്ഛൻ ദാ ഇപ്പുറത്ത് മാറി നിൽക്കാം, അച്ഛനാവ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം തൽക്കാലം മോൾ അച്ഛനോട് പറയണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അത് കേട്ടതും ശരി അച്ഛാ എന്ന് രണ്ടുപേരും തല കുലുക്കി സമ്മതിച്ചു. രാഘവൻ നായർ ഓട്ടോയിൽ വരുന്ന ആള് തന്നെ കാണണ്ട എന്നും വിഷ്ണു ഈ ഒരു അവസ്ഥയിൽ തന്നെ കാണാതിരിക്കുന്നത് നല്ലതെന്ന് തീരുമാനിച്ച് രാഘവൻ നായർ വേഗം ആ ജനലിന് പിന്നിലായി ഒളിച്ചെന്നു. അപ്പോഴേക്കും വണ്ടി കൊണ്ടുവന്ന് നിർത്തിയിട്ട് അതിൽ നിന്ന് കമലിന് ഇറങ്ങുന്നത് കണ്ട് സത്യക്കാകെ സങ്കടമായി. അയ്യേ, ഇത് കമലിനങ്കിളാണല്ലോ, അച്ഛൻ ഇതെവിടെ പോയി എന്ന് സത്യ ആകെ ടെൻഷനോടെ പറഞ്ഞു. ഉടനെ കമലിന് ഓട്ടോയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ഫോൺ കോൾ വന്നതുകൊണ്ട് അയാളോട്, എടാ ഞാൻ നീ പിന്നീട് വിളിക്ക്, എനിക്ക് ഒരു ഓട്ടോ ഉണ്ട്, ഞാൻ അതിനുശേഷം വിളിക്കാം എന്ന് പറഞ്ഞ് കമലൻ ഫോൺ വെച്ചു. അതിനുശേഷം കമലൻ വേഗം തന്നെ മക്കളുടെ അരികിലേക്ക് എത്തി. ആഹാ, ഇവിടെ ഗൈസ് രണ്ടുപേരും ഇവിടെ നിൽക്കുകയായിരുന്നോ, എന്നാ നമുക്ക് പോയാലോ എന്ന് ചോദിച്ചപ്പോ സത്യ ചോദിച്ചു, അല്ലെങ്കിൽ അച്ഛനെവിടെ, അച്ഛനല്ലേ ഞങ്ങളെ കൊണ്ടുപോകാൻ വരാറുള്ളത് എന്ന് ചോദിച്ചതും കമലൻ പറഞ്ഞു, അതെ അച്ഛന് പുതിയൊരു ജോലി കിട്ടി, അതുകൊണ്ട് ഇനി കുറച്ച് ദിവസത്തേക്ക് അങ്കിള് മക്കളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്, രാവിലെ കൊണ്ടുവരുന്നതും കൊണ്ടുപോകുന്നതൊക്കെ ഇനി അങ്കിളാ കേട്ടോ എന്ന് പറഞ്ഞ് കമലൻ എന്നാ നമുക്ക് പോയാലോ എന്ന് ചോദിച്ച് കുട്ടികളുടെ രണ്ടുപേരുടെയും ബാഗെടുത്തു. ഇതേ സമയത്ത് സത്യ ആകെ മുഖം വീർപ്പിച്ചിരുന്നു. ഇല്ല ഞങ്ങൾ വരത്തില്ല എന്ന് പറഞ്ഞ് കലിപ്പിച്ചങ്ങ് നിൽക്കുന്നത് കണ്ട് കമലൻ പറഞ്ഞു, ഓ അച്ചോടാ, അപ്പോഴേക്കും പിണങ്ങിയോ, എന്നൊരു കാര്യം ചെയ്യാം, ദാ ഇപ്പൊ തന്നെ ഞാൻ അച്ഛനെ വിളിച്ചു തരാം, നമ്മുടെ ഫോൺ സംവിധാനത്തിന് അങ്ങനെയൊക്കെ ഒരു ഗുണമുണ്ടല്ലോ, ദാ അച്ഛനോട് നേരിട്ട് തന്നെ സത്യക്കുട്ടി ചോദിച്ചു എന്ന് പറഞ്ഞ് വേഗം വിഷ്ണുവിന്റെ ഫോണിലേക്ക് കമലൻ വിളിച്ചു. ഫോൺ എടുത്ത് വിഷ്ണു ചോദിച്ചു, എന്താ കമല, എന്താ നീ വിളിച്ചതെന്ന് ചോദിച്ചതും, ആശാനെ ഇതാ ഇവിടെ സത്യമോള് വല്ലാതെ ദേഷ്യത്തിലാ, ആശാനെ കാണാത്തതുകൊണ്ട് ഒന്ന് സംസാരിച്ചേ എന്ന് പറഞ്ഞ് കമല ഫോൺ നൽകി. പപ്പിയെ ഫോൺ കോള് വാങ്ങിച്ച് കോള് എടുത്തതിന് ശേഷം സത്യ ആകെ ദേഷ്യത്തോടെ നിൽക്കുന്നത് കണ്ട് വീണ്ടും വിഷ്ണു ചോദിച്ചു, ആഹാ അച്ഛൻ്റെ പൊന്നുമോള് അച്ഛനോട് പിണങ്ങിയോ? സത്യക്കുട്ടി സത്യക്കുട്ടി മിടുക്കിയല്ലേ, അച്ഛനെ ഒരു ജോലിത്തിരക്കുണ്ടായിരുന്നതുകൊണ്ടാ അച്ഛൻ ഇന്ന് മോളെ കൊണ്ടുപോകാൻ വരാതിരുന്നത്. ഇന്ന് കമൽ ഞങ്ങളുടെ കൂടെ മക്കള് പോണം കേട്ടോ, പിന്നെ അച്ഛൻ ഉടനെ വരും, വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും കൂടി എവിടെ വേണേലും ചുറ്റിയടിക്കാൻ പോകാലോ, എന്താ അച്ഛൻ്റെ പൊന്നുമോൾക്ക് സന്തോഷമായില്ലേ എന്ന് ചോദിച്ചതും സത്യ പറഞ്ഞു, ഉം ശരി, എന്നാ അച്ഛൻ വരുമല്ലോ അല്ലേ എന്ന് ചോദിച്ചതും വരുവിട ചക്കരെ എന്ന് പറഞ്ഞ് വിഷ്ണു ഫോൺ വെച്ചു. വിഷ്ണുവിന്റെ ഒച്ച കേട്ടതും രാഘവൻ നായർ പിന്നിൽ നിന്ന് അതെല്ലാം ആ ലൗഡ് സ്പീക്കറിൽ കമലിട്ടത് കൊണ്ട് അതൊക്കെ കൃത്യമായി കേൾക്കുകയായിരുന്നു. വിഷ്ണു സത്യമോളോട് സംസാരിക്കുന്നതും അച്ഛൻ വന്ന് മോളെ കൊണ്ടുപോകാമെന്ന് വിഷ്ണു പറയുന്നതും അങ്ങനെ അതെല്ലാം കേട്ട് രാഘവൻ നായരുടെ മനസ്സ് നിറഞ്ഞു. അപ്പോ എൻ്റെ എൻ്റെ വിഷ്ണുവിന്റെ കുഞ്ഞാത്, എൻ്റെ വിഷ്ണുവിന്റെ ചോര, ഞാൻ അറിഞ്ഞില്ലല്ലോ ഈശ്വര, ഇത്ര അടുത്തുണ്ടായിട്ടും ഞാനത് തിരിച്ചറിഞ്ഞില്ലല്ലോ എൻ്റെ ദൈവമേ എന്ന് രാഘവൻ നായർ ആശങ്കപ്പെട്ടു. ഈശ്വര, ഈ സന്തോഷ വാർത്ത ഇതിപ്പോ തന്നെ ഭാമയെ അറിയിക്കണം, ഇല്ലെങ്കിൽ ഞാൻ അവിടെ ചെല്ലുമ്പോൾ ചിലപ്പോൾ ഇത് മറന്നു പോയേക്കും. ശോ, ഞാനിനി എന്താ ചെയ്യുക എന്നെല്ലാം ആലോചിച്ച് രാഘവൻ നായർ ആകെ വിഷമിച്ചിരുന്നു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അപ്പൊ ഗൈസ് നമുക്കിനി പോയാലോ, ഇനി പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് പറഞ്ഞ് വേഗം ബാഗ് എടുത്ത് പോകാനായിട്ട് ഇറങ്ങുമ്പോൾ മക്കൾ രണ്ടുപേരും പിന്നിൽ നിൽക്കുന്ന രാഘവൻ നായരെ ആ ജനലിനിടയിലൂടെ നോക്കി. തിരിഞ്ഞു നോക്കിയ കമലൻ കുട്ടികൾ പിന്നിലേക്ക് നോക്കുന്നത് കണ്ട് കമലനും അങ്ങോട്ട് ശ്രദ്ധിച്ചു. അപ്പോഴാണ് അവിടെ ജനലിന്റെ പിന്നിൽ നിന്ന് നോക്കി നിൽക്കുന്ന രാഘവൻ നായരെ കണ്ടത്. ഉടനെ കമലൻ ചോദിച്ചു, ആഹാ അത് ശരി, ഇവിടെ ഒളിച്ച് പേരക്കുട്ടികളെ കാണാനായിട്ട് ഇവിടെ ഒളിച്ചു വന്നതാ അല്ലേ, ഇങ്ങോട്ട് ഇറങ്ങി വന്നേ എന്ന് പറഞ്ഞ് കമലൻ രാഘവൻ നായരെ അവിടെ നിന്ന് ഇറങ്ങി വരാനായി വിളിച്ചു. രാഘവൻ നായർ വേഗം പുറത്തേക്ക് ഇറങ്ങി വന്നതും സത്യമോളെ കണ്ടതോടെ വളരെ സ്നേഹത്തോടെ സത്യയെ ചേർത്ത് പിടിക്കുന്നു. എൻ്റെ പൊന്നുമോളെ എന്ന് പറഞ്ഞ് സത്യയെ ചേർത്ത് പിടിച്ച് രാഘവൻ നായർ ഉമ്മ കൊടുക്കുമ്പോൾ അപ്പുറത്ത് മാറി നിന്ന് പാവം പപ്പിമോള് ഇതെല്ലാം കണ്ട് നോക്കി നിൽക്കുന്നു. ഉടനെ തന്നെ രാഘവൻ നായർ സത്യയെ ചേർത്ത് പിടിച്ചിട്ട് അച്ഛൻ്റെ പൊന്നുമോള് പൊയ്ക്കോ എന്ന് പറഞ്ഞ് രാഘവൻ നായർ പപ്പിയെയും സത്യയെയും കൊണ്ടുപോയിക്കൊള്ളാനായി കമലിനോട് പറഞ്ഞു. ഉടനെ കമലം പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യ്, അച്ഛൻ ഓട്ടോയിലേക്ക് കയറിക്കോ, ഇനി കുറച്ച് ദിവസത്തേക്ക് വിഷ്ണു ആശാന്റെ ഓട്ടോ ഞാനാ ഓടിക്കുന്നത്, അച്ഛൻ കയറിക്കോ, ഞാൻ കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയി വിടാം എന്ന് പറഞ്ഞതും വേഗം രാഘവൻ നായർ പറഞ്ഞു, ഏയ് അത് വേണ്ട, തൽക്കാലം നീ മക്കളെ വീട്ടിൽ കൊണ്ടുപോയി വിട്, എനിക്ക് ഒന്ന് രണ്ട് ആളുകളെ കാണാനുണ്ട് എന്ന് രാഘവൻ നായർ കമലിനോട് പറഞ്ഞു. അതെല്ലാം കേട്ടതും കമലം പറഞ്ഞു, ആ എന്നാ ശരി, അച്ഛനെ പോകാൻ നേരം എന്നെ വിളിച്ചാൽ മതി, ഞാൻ വീട്ടിൽ കൊണ്ടുപോയി വിടാം കേട്ടോ. അങ്ങനെ പറഞ്ഞ് കമല മക്കളെയും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുന്നു. കമലൻ കുട്ടികളുമായി അവിടെ നിന്ന് പോകുമ്പോൾ രാഘവൻ നായർ ആ നെഞ്ചിരിപ്പോടെ ആ സത്യ അറിഞ്ഞ സന്തോഷത്തിൽ പപ്പിമോളുടെ കൂടെ പോകുന്ന സത്യക്കുട്ടി അത് സ്വന്തം പേരക്കുട്ടിയാണെന്നുള്ള ആ തിരിച്ചറിവിൽ ഇത്രയും നാളും ശാലിനിയുടെ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്നുള്ള ചോദ്യവുമായി വിഷ്ണുവിൻ്റെയും ശാലിനിയുടെയും ജീവിതം തകർത്തുകൊണ്ട് സത്യഭാമ നിന്നപ്പോൾ ഒന്നും പറയാനാകാതെ ശാലിനി നിന്നതും എന്നാൽ അത് സ്വന്തം പേരക്കുട്ടിയാണെന്ന് പറയാതെ പറഞ്ഞിട്ട് പോലും ഭാമയ്ക്കത് മനസ്സിലാക്കാൻ കഴിയാതെ പോയതുമൊക്കെ ഓർത്ത് രാഘവൻ നായർ എത്രയും പെട്ടെന്ന് ഈ സന്തോഷ വാർത്ത ഭാമയുടെ കാതുകളിൽ എത്തിക്കണമെന്ന് വിചാരിച്ച് അവിടെ നിന്ന് പുറപ്പെടുന്നു. രാഘവൻ നായർ വീട്ടിലേക്ക് വന്നെത്തുമ്പോൾ വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുവാനായിട്ട് ഹമീദ് ആ വീട്ടിലേക്ക് എത്തുകയാണ്. പോലീസ് ജീപ്പ് വന്ന് വാതിൽക്കൽ വന്ന് നിൽക്കുമ്പോൾ രാഘവൻ നായരും സത്യഭാമയും ആകെ ഞെട്ടലോടെ നോക്കി. ഹമീദ് അകത്തേക്ക് കയറി വന്നിട്ട് പറഞ്ഞു, അതെ വിഷ്ണു എവിടെ? അവനെ വിളിക്ക്, അവനെ ഞങ്ങൾക്ക് അവന് അവനിൽ നിന്ന് ചില കാര്യങ്ങൾ അറിയാനുണ്ട്. അത് കേട്ടതും ഉടനെ തന്നെ സത്യഭാമ പറഞ്ഞു, വിഷ്ണു ഇവിടെ ഇല്ല, അവൻ ഓട്ടം പോയിരിക്കുകയാണ്. എല്ലാം കേട്ടപ്പോൾ ഹമീദ് പറഞ്ഞു, അതെ അവനെ കൊണ്ട് കുഴിച്ചു മൂടിയതും കുഴിച്ചു മൂടിച്ചതുമൊക്കെയായിട്ടുള്ള കാര്യങ്ങളെല്ലാം അവനെ കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിക്കും. നസീർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ മിസ്സിങ്ങിന് പിന്നിൽ അവനെന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മകനെ കണ്ണിറച്ച് നേരത്തെ തന്നെ ഒന്ന് കണ്ടു, അതാ നല്ലത് എന്ന് പറഞ്ഞ് ഹമീദ് അവിടെ നിന്ന് പോകുന്നു. സത്യഭാമ ആകെ വിഷമിച്ച് നിൽക്കുമ്പോൾ രാഘവൻ നായർ സത്യഭാമയ്ക്ക് അരികിലേക്ക് എത്തുന്നു.